Hello friends, welcome to Sarayu's kitchen. ഇതെൻ്റെ അമ്മേൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ് യൂട്യൂബിൽ ഇടാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എതളപ്പമാണ്. അതിൻ്റെ മാവ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടുന്ന എന്തൊക്കെയാണെന്ന് പറയാം. ഈ ഒരു ഗ്ലാസ് അളവിലാണ് അരി എടുത്തത്. അര ഗ്ലാസ് പൊന്നിയരിയും അര ഗ്ലാസ് പച്ചരിയും എടുത്തത്. ഇത് 2 മണിക്കൂർ വെള്ളം ചൂടുവെള്ളത്തിൽ കുതിർക്കുക. എന്നിട്ട് നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം ഒരു മീഡിയം സൈസ് തേങ്ങയുടെ അരമുറിയാണ് എടുത്തത്. അതുകൂടിയിട്ട് നന്നായി അരക്കുക. അതിനുശേഷം 10 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തത്. അത് നന്നായിട്ട് അരക്കുക. അത് മധുരം ആവശ്യമനുസരിച്ച് കൂട്ടോ കുറക്കുകയോ ചെയ്യാം. ഇതെല്ലാം നന്നായി അരഞ്ഞതിന് ശേഷം ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ചീരകം അത് അരക്കുക. അത് ഒരുപാട് അരയണ്ട, അതിൻ്റെ ഒരു ചുവ മാറി വരും. ഒന്ന് കറക്കിയെടുത്താൽ മതി. അതിനുശേഷം 2 ഏലക്കായ കൂടിയിട്ട് അരക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പ്. എല്ലാം നന്നായിട്ട് അരക്കണം. നന്നായി അരഞ്ഞു കഴിഞ്ഞാൽ അരച്ച് വെച്ച മാവാണിത്. ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഈ മാവിൻ്റെ പരുവം ദോശമാവിനേക്കാൾ കുറച്ചുകൂടി നല്ല ലൂസായിട്ടാണ് വേണ്ടത്. നിങ്ങൾ അരക്കുമ്പം തിക്കാണെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് ലൂസാക്കാം. അപ്പോൾ ഇതൊരു ഇഡ്ഡലി പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ ആദ്യം അതിൻ്റെ പകുതിയോളം വെള്ളം എടുക്കുക. എന്നിട്ട് അതിൻ്റെ ആദ്യ തട്ടിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. പാത്രത്തിനൊരു ചെരിവുള്ളതുകൊണ്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സൈഡിലെല്ലാം നന്നായിട്ടായി കൊടുക്കണം, അത് വിട്ട് വരണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് ഒരു കയ്യിൽ മാവ് നമുക്കിതിലേക്ക് ഒഴിക്കാം. ചൂട് വേണ്ടി ഒഴിക്കാം. ഈ പാത്രത്തിനൊരു ചെരിവുണ്ട്. ഒരു കയ്യിലും കുറച്ച് മാവ് ഒഴിച്ച് വെച്ചു. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇതൊരു 2 മിനിറ്റായി നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഒന്നുകൂടെ ഇതിൻ്റെ മേലെ നെയ്യ് പുരട്ടി കൊടുക്കാം. ഈ നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയും എടുക്കാം. എന്നിട്ട് അടുത്ത ലെയർ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുറച്ച് ഒഴിക്കുക, എന്നിട്ടൊന്ന് പരത്തി കൊടുക്കുക എല്ലാ സൈഡും.
എന്നിട്ട് അടച്ച് വെക്കുക. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കാം. ഇതായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഇതിൻ്റെ മേലെ നെയ്യ് തടവി കൊടുക്കാം. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ എടുക്കാം. ഇനി അതുപോലെ തന്നെ ഒരു ലെയർ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുറച്ചുകൂടി നന്നായി പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ അടച്ച് വെക്കാം. ഇങ്ങനെ ഈ പ്ലേറ്റ് നിറയെ ഫില്ലാവുന്ന വരെ നമുക്ക് ഓരോ ലെയറായി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ടാവും, നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇത് നമ്മൾ മൂന്നാമത്തെ ലെയറാണ് ഒഴിക്കാൻ പോകുന്നത്. ഒന്നുകൂടെ നെയ്യ് തടവി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. അങ്ങനെ ഈ പാത്രം പ്ലേറ്റ് ഫില്ലാകുന്നവരെ നിറയെ ഒഴിച്ചു കൊടുക്കണം ഓരോ ലെയറായിട്ട്. നമുക്കിത് അടച്ച് വെക്കാം. 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ആവട്ടെ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കിത് തുറന്ന് നോക്കാം. നമ്മളെ Etalappam റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. പെരുംജീരകത്തിൻ്റെയും നെയ്യിൻ്റെയും. നമുക്ക് മെല്ലെ ഇതിനെ എടുത്ത് നോക്കാം. ഇനി ഇതൊരു 10-15 മിനിറ്റ് തണുക്കാൻ വെക്കാം. അപ്പോൾ Etalappam ചൂടാറിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലെയറായി വരുമോ നോക്കാം. ഇങ്ങനെ ഓരോ ലെയറായിട്ട് പൊളിച്ച് കഴിക്കാം. അതാണ് നമ്മൾ Etalappam എന്ന് പറഞ്ഞത്. ഇതളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇതളായിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ Etalappam റെഡിയായി.
അപ്പം നമ്മൾ Etalappam നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോഴേക്ക് ബൈ.